എന്നാട്ടെ. എന്ത് മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
Approved sir. Approved. ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ?
നയൻത്തില്.
തുടങ്ങാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ഇന്ത്യൻ.
യെസ്.
മലയാളി.
ഏ മലയാളിയാ?
ആമാങ്ക. എന്നാ തമ്പി?
മലയാളി.
നോ.
തമിഴാ?
അതെ. എന്താ മോനെ?
സാധാരണഗതിയിൽ മരണം.
യെസ്.
മോനിതൊക്കെ എവിടുന്ന് പഠിച്ചടാ?
ടിവിയിലെ ഡിസ്കവറി ചാനലിൽ ഞാൻ പഠിച്ചു.
ശില്പകല, ശില്പകല.
നോ.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം.
ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ഉപകരണ സംഗീതം.
നോ.
ഇതൊക്കെ എന്ത്?
അല്ലേ? പന്ത്രണ്ട്. പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ?
യെസ്.
മലയാളി അല്ലാന്നല്ലേ മോൻ പറഞ്ഞത്?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
കാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞാണല്ലോ.
ഇനി എന്തറിയാനാ?
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ. നീ ഇന്നു മുതൽ എന്റെ കൂടെ കൂടിക്കും, ശിക്ഷനായിട്ട്.
അത് വേണം.
വേണം.
ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയുമില്ല.
ആ ബുദ്ധിയല്ല, ജനറൽ നോളജാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മോന് ഭയങ്കര ജനറൽ കോളേജാ. സംശയം ഉണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കൂ.
എന്നാ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് മറുപടി പറയാമെങ്കിൽ ഇന്റർനെറ്റിന്റെ കാര്യം നമുക്ക് പരിഗണിക്കാം.
ധൈര്യമായി ചോദിച്ചോ.